നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മുടി കൊഴിച്ചിൽ എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. ഒരുപാട് പേര് മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട് ഹോം റെമഡീസും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് നോക്കി. ഇപ്പോൾ ഒരുപാട് യൂട്യൂബിലൊക്കെ ആയാലും ഒരുപാട് വീഡിയോസും ഒരുപാട് ഹാക്സും ഒക്കെ ഉണ്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ട് ശരിയാകുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ഡോക്ടറെ അടുത്തേക്ക് പോകും. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ കുറേ മെഡിസിൻസ് ഒക്കെ തരും. അത് ഒന്നെങ്കിൽ തലയിൽ തേക്കാനായിരിക്കും, അല്ലെങ്കിൽ അകത്ത് കഴിക്കാൻ കുറച്ച് ബയോട്ടിനും അങ്ങനത്തെ ഉള്ള കുറച്ച് സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിച്ച് കഴിയുമ്പോൾ ചിലർക്ക് മുടി കൊഴിച്ചിൽ കുറയാറുണ്ട്. ചിലർ വന്ന് പറയും എനിക്കിതെന്ത് ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ കുറയുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോഴാണ് നമ്മൾ അവരുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ആദ്യം വരുന്ന സമയത്ത് തന്നെ, ഇപ്പോൾ നമ്മുടെ അടുത്താണ് ആദ്യം വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മുടി കൊഴിയുന്നതെന്ന്. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട്, ഒരു ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചെറിയ പ്രായത്തിൽ മുടി കൊഴിച്ചിൽ വരുന്നവരുടെ എണ്ണം ഒത്തിരി കൂടിക്കൊണ്ടിരിക്കുക. വളരെ ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളെയൊക്കെ ഇപ്പം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ, അതായത് ഒരു അഞ്ച് വർഷത്തിന് മുമ്പൊക്കെ നമ്മൾ കണ്ടിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായിരുന്നു സാധാരണയായിട്ട് മുടി കൊഴിച്ചിൽ. ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ അങ്ങനെയൊക്കെ ഒരു ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു മുടി കൊഴിച്ചിലിന്. പക്ഷേ ഇപ്പോൾ കാണുന്നത്, വളരെ റീസെൻ്റായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, ചിലതിൽ അതിലും താഴെയുള്ള കുട്ടികളെ മുടി കൊഴിച്ചിലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരാളായി രണ്ടാളായി കുറേ പേര് കുറേ കുട്ടികളാവുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കാരണം അന്വേഷിക്കാൻ തുടങ്ങും, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഒന്നാമത്തെ റീസണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ കുറവ് തന്നെയാണ്. ഉറക്കക്കുറവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ടീനേജേഴ്സും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടൊരു മിഡ് ഏജ് എന്ന് നമ്മൾ പറയുമല്ലോ, ഒരു ഇരുപതിനും അല്ലെങ്കിൽ ഒരു പതിനെട്ടിനും ഒരു ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ആ പ്രായമുള്ള കുട്ടികൾ, അവർക്കും പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കാണ് കൂടുതൽ മുടി കൊഴിച്ചിൽ കാണുന്നത് ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ നമ്മൾ അവരുടെ ഉറക്കത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരെപ്പോഴും പറയും എനിക്ക് നല്ല ഉറക്കമുണ്ട്, ഞാനൊരു ആറേഴ് മണിക്കൂർ എന്തായാലും ഉറങ്ങുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് പറയുന്നത് ഞാനൊരു ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് രാത്രി ഉറങ്ങുന്നത്, പക്ഷേ രാവിലെ അത് ഉറങ്ങി കോമ്പൻസേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് അവർ ആ ഉറക്കത്തിന് ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂറൊക്കെ ആയിട്ട് അതിനെ അവർ പറയുന്നത്. എനിക്ക് ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സ്ലീപ്പിംഗ് പാറ്റേൺ തീർച്ചയായിട്ടും നമ്മുടെ മുടി കൊഴിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുന്ന ഒരു ദിവസമോ രണ്ട് ദിവസമോ അങ്ങനെയല്ല, കുറച്ച് നാൾ നമ്മൾ ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കും ഒരു സർക്കാഡിയൻ റിതമുണ്ട്. നമ്മുടെ ബോഡി വർക്ക് ചെയ്യുന്ന അങ്ങനെയാണ്. അതായത് ഇന്ന സമയത്ത് ഉറങ്ങണം, ഈ സമയത്ത് നമ്മൾ എഴുന്നേൽക്കും, അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ പ്രസൻസിൽ നമുക്ക് മെലറ്റോണിൻ സെക്രീഷൻ വരത്തില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഹോൾ ബോഡിക്കൊരു റെസ്റ്റും ബ്രെയിനിനൊക്കെ ഒരു റെസ്റ്റും കിട്ടുള്ളൂ. അത് രാത്രി പതിനൊന്ന് മണി തൊട്ട് അല്ലെങ്കിൽ പത്തര തൊട്ടോ അല്ലെങ്കിൽ പതിനൊന്ന് മണി തൊട്ടോ രാവിലെ ആറ് മണിക്കകത്ത് അത് സെക്രീഷൻ നടക്കും. ആ സമയം കൃത്യമായി ഉറങ്ങിയിരിക്കണം. ഇതൊക്കെ പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് അത് പലരും പാലിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മുടി പ്രധാനമാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഉറക്കമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉറങ്ങുന്നതെന്ന് പറയുമ്പോൾ ഒരു സ്ലീപ്പ് ഹൈജീൻ, ആ ആ വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഒരു സ്ലീപ്പ് ഹൈജീൻ നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്ലീപ്പ് ഹൈജീൻ നമ്മൾ കീപ്പ് ചെയ്യുന്നത്? കൃത്യമായി ഉറക്കത്തിന് നമ്മളൊരു സമയം നിശ്ചയിക്കുക എന്നുള്ളതാണ്. അതായത് ചിലർ പറയും ഞാൻ പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെയാണ് എല്ലാ ദിവസവും കിടക്കുന്നത്, എനിക്ക് പത്ത് മണിക്കും പത്തരയ്ക്കൊന്നും കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം നിങ്ങൾ ഈ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഒക്കെ നമ്മൾ സാധാരണ കിടക്കുന്ന പോലെ കിടന്നിട്ട് ഒരു ദിവസം അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കുക. അതായത് ഒരു ഒരു മണിക്ക് രണ്ട് മണിക്കോ കിടക്കുന്നവർ അടുത്ത ദിവസം എട്ട് മണിക്കും ഒമ്പത് മണിക്കൊക്കെയാണ് സാധാരണ എഴുന്നേൽക്കാറുള്ളത്. അങ്ങനെയുള്ളവർ ഒരു അഞ്ചര മണിക്കോ ആറ് മണിക്കോ ഒക്കെ എഴുന്നേൽക്കാനായിട്ട് നോക്കുക, അലാം വെച്ച്. എന്ത് സംഭവിച്ചാലും അപ്പോൾ എഴുന്നേറ്റിരിക്കണം കേട്ടോ. അതിനകത്ത് പിന്നെ നിങ്ങളൊരു എന്താ എഴുന്നേൽക്കുന്നതിനൊരു മടി വിചാരിക്കരുത്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം പകൽ ഉറങ്ങരുത്. നിങ്ങൾ നന്നായിട്ട് ഫിസിക്കൽ എക്സേർഷൻ എന്തെങ്കിലും, അതിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം ഗെയിംസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല എക്സസൈസോ ജിമ്മോ വർക്കൗട്ടോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് പോവുക. അതിനുശേഷം രാത്രി നിങ്ങളൊരു പത്ത് മണിക്ക് ഉറങ്ങാൻ കിടക്കുക. അപ്പം ചിലരാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതിരാവിലെ എഴുന്നേറ്റാൽ ചിലപ്പം നമുക്ക് ഉറക്കം വന്നിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. ചിലർ കുറച്ചും കൂടെ ഹൈപ്പർ ആക്റ്റീവാണ്. എന്ന് വെച്ചാൽ ഫിസിക്കലി ആക്ടിവിറ്റി കൂടുതൽ അല്ലെ എനർജി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഉറക്കം വരണം എന്നില്ല. പക്ഷേ ഈ റൂം നമ്മൾ തിരഞ്ഞെടുക്കുന്ന റൂമും അന്തരീക്ഷവും വളരെ പ്രധാനമാണ്. ഭയങ്കര സൗണ്ടും ഭയങ്കരമായിട്ട് ഉച്ചത്തിൽ വെളിയിൽ ടി വി ഓണായിരിക്കുന്നു, അല്ലെ ഭയങ്കരമായിട്ട് ലൈറ്റ് കിടക്കുന്നു, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഉറങ്ങാൻ സാധ്യതയില്ല. അതല്ലാതെ ഒരു പത്ത് പത്തര എന്നുള്ള രീതിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുക. ചിലപ്പോൾ കണ്ണടച്ചിടങ്ങും, നമ്മൾ ഉറങ്ങാൻ ഉറങ്ങില്ല. ആ അതിന് മുമ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ്, ഒരു മണിക്കൂറെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കേൾക്കുന്നത് മാറ്റിയിട്ട് ആൾക്കാർ പോയിക്കളയും. അപ്പോൾ അരമണിക്കൂർ മുമ്പെങ്കിലും ഫോൺ മാറ്റി വയ്ക്കുക. ഫോൺ നമ്മൾ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റിയിടുക എന്ന് പറയും. അപ്പോൾ ഈ വൈഫൈ നമ്മുടെ ഉറക്കം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ അത് വലിയ കണക്ഷനൊന്നും ഇല്ലെങ്കിൽ പോലും വൈഫൈ ചില ഡിസ്റ്റർബൻസസ് ഉണ്ടാക്കുന്നതെന്ന് മിക്കവാറും ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒന്ന് എന്താ പറയുക, അതെല്ലാം മാറ്റി നമ്മളൊന്ന് കണ്ണടച്ച് വെറുതെ കിടക്കുക. കുറേ നേരം കഴിയുമ്പോൾ അന്ന് അന്നത്തെ ദിവസം നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത്, അതായത് രാവിലെ എഴുന്നേറ്റു, ഏത് ഡ്രസ്സ് ഇട്ടു, അല്ലെങ്കിൽ എന്ത് കഴിച്ചു, എത്ര എത്ര എണ്ണം കഴിച്ചു, ഇഡ്ഡലിയാണ് കഴിച്ചെങ്കിൽ എത്ര എണ്ണം കഴിച്ചു, ഇങ്ങനെയൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ആലോചിച്ച് തുടങ്ങി ഉച്ചയാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉറങ്ങേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഉറക്കം വന്നില്ലെങ്കിൽ ഒരു ദിവസം അങ്ങനെ പോട്ടെ, അടുത്ത ദിവസം നമ്മൾ രാവിലെ ഇതുപോലെ തന്നെ അഞ്ചര മണിക്കോ ആറ് മണിക്കോ അലാം വെച്ചിട്ട് എഴുന്നേൽക്കുക. ഇങ്ങനെ ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോഡി അതുമായിട്ട് അഡാപ്റ്റഡ് ആവും. അപ്പോൾ നമ്മുടെ ഉറക്കം കറക്റ്റ് ആവും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഉറക്കമാണ് പ്രശ്നമെങ്കിൽ ഈ ഒരു ടെക്നിക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ള ആൺകുട്ടികൾ വന്നിട്ട് അവർക്ക് ഈ ഒരു ഭാഗത്ത് നന്നായി മുടി പോകുന്നുണ്ട്. നല്ല തിക്നെസ് ഉള്ള കുട്ടികളായിരുന്നു മുടിക്ക്, അത് വളരെ പെട്ടെന്ന് തന്നെ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ വളരെയധികം പ്രോട്ടീൻ എടുക്കുന്നുണ്ട്, ചിക്കൻ കുറേ പുഴുങ്ങി കഴിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട് ജിമ്മിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതല്ല, നമ്മളെല്ലാ ഫുഡും കഴിക്കണം, ഇതുപോലെ ഉറക്കവും കറക്റ്റ് ചെയ്യണം. ഇതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്സാണ്. അപ്പോൾ ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ മിക്കവാറും ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ U P S C fever എന്ന് വേണമെങ്കിൽ പറയാം. U P S C prepare ചെയ്യുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞതുപോലെ അവർ പ്രിപ്പയർ ചെയ്യുന്നു, അത് അപ്പിയർ ചെയ്യുന്നു, അതിനുശേഷം മറ്റ് ഈവൻ അവർ മാനസികമായിട്ട് തന്നെ വളരെയധികം സ്ട്രെസ്ഡ് ആവുന്നു. ഈ ഒരു അവസ്ഥയിൽ ഭക്ഷണമില്ല, ഉറക്കമില്ല, റെസ്റ്റില്ല. അതായത് രാത്രി രണ്ട് മണി മൂന്ന് മണി നാല് മണിക്കൊക്കെ കിടന്ന് ഉറങ്ങാതെ പഠിക്കുകയോ അല്ലെങ്കിൽ വായിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം അടുത്ത ദിവസം വീണ്ടും റീഡിങ് റൂമിൽ പോയി ആ ഒരു സ്റ്റൈലിൽ പോകുന്ന ആൾക്കാർ വരെയുണ്ട്. രണ്ട് ദിവസം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുന്നവർ. ഇങ്ങനെ വരുമ്പോഴും തീർച്ചയായിട്ടും നമുക്ക് മുടി കൊഴിച്ചിൽ വരാം. പിന്നെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാത്ത ആൾക്കാർ. ഫുഡ് കഴിക്കുന്ന പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് വിശപ്പടക്കാൻ എന്തെങ്കിലും കഴിച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷേ മുടിക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കഴിച്ചിരിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു ഏജ് കഴിയുമ്പോൾ, ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ തേർട്ടി പ്ലസ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് മസിൽ മാസ് കുറയാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം? മോർ പ്രോട്ടീൻ, കൂടുതൽ പ്രോട്ടീൻ നമുക്ക് വേണം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ നാച്ചുറൽ സോഴ്സ് ഓഫ് പ്രോട്ടീനാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ മീനിനകത്തുണ്ട്, ചിക്കനകത്തുണ്ട്, പയറിനകത്ത്, കടലയ്ക്കകത്ത്, ബീൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡെന്ന് പറയുമ്പം. അത് തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണം. എല്ലാവരും പറയും ഞാൻ കഴിക്കാറുണ്ട്, പക്ഷെ നമ്മൾ ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ ഇത്രേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക. നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു ദിവസം നമ്മൾ ഇത്ര ഗ്രാംസ്, ഒരു forty to fifty grams protein നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എത്രത്തോളം ഫുഡ് ഓരോന്നും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഓരോ ഫുഡും ഓരോ നേരവും എത്ര കഴിച്ചാലാണ് അത്രയും കിട്ടുന്നതെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം കുറച്ചാണ് പ്രോട്ടീൻ എടുക്കുന്നതെന്ന്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രോട്ടീൻ മാത്രമല്ല എല്ലാ ന്യൂട്രിയൻസും വേണം. ഇതിൻ്റെ ഒരു ബാലൻസ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞതുപോലെ മുടി കൊഴിച്ചിലിനെ പൂർണ്ണമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റൂ. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൺസൾട്ടേഷന് വരുന്ന സമയത്ത് ഇപ്പോൾ മുടി കൊഴിച്ചിലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ ഹോർമോൺസിൻ്റെ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടോ, ബ്ലഡ് റിസൾട്ട്സ് എങ്ങനെയാണ്, vitamin D, B twelve, ferritin, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. എന്നിട്ടും ചില ആൾക്കാർക്ക് മറ്റേ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇതുവരെ ശരിയാകുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഈ ഒരു രീതിയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ത്രീ ടു ഫോർ മന്ത്സ് ചെയ്യുമ്പോൾ ഗ്രാജ്വലി നമ്മൾ ഈ പറഞ്ഞ എല്ലാ എൻവയോൺമെൻറ്റും ശരിയായി വരുമ്പോഴത്തേക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കൺട്രോൾ ആവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.